ഹായ് ഫ്രണ്ട്സ്, CrazyJozzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്കിന്ന് അടിപൊളി ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? കാരമലൈസ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഹാഫ് കപ്പ് ഷുഗറാണ്. അതൊരു പാത്രത്തിലേക്കിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. കേക്കിനാവശ്യമായി ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് സാൾട്ട് എന്നിവ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരക്കപ്പ് പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒരു കപ്പ് മൈദയ്ക്ക് 2 എഗ്ഗാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. പൊടിച്ചു വെച്ചിരിക്കുന്ന അരക്കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഗീയും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. പ്ലം കേക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ dates, raisin, tutti frutti, cashew nuts ഇതിലേക്ക് 1 ടീസ്പൂൺ മൈദ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരമൽ ചെയ്ത് വെച്ച ഷുഗർ സിറപ്പ് നമുക്ക് ചേർക്കാം. ഇപ്പോൾ നന്നായി തണുത്തതിന് ശേഷമാണ് നമ്മൾ ഷുഗർ സിറപ്പ് ഇതിൽ ചേർക്കുന്നത്. ഷുഗർ സിറപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൽ മിക്സ് ചെയ്യാം. കേക്ക് ബേക്ക് ചെയ്യുന്നതിനായി ഒരു പാത്രത്തിലേക്ക് അല്പം എണ്ണയൊഴിച്ച് നന്നായി ഒന്ന് പുരട്ടി കൊടുക്കാം. കൂടാതെ അതിൻ്റെ അളവിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഗ്രാമ്പു, കറുവപ്പട്ട, ജാതിക്കാക്കുരു പൊടിച്ചത് എന്നിവയുടെ ഒരു പിഞ്ച് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് കേക്ക് ഡിഷിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കണം. ഇതിൻ്റെ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോകുന്നത് നല്ലതാണ്. കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ബേക്ക് ചെയ്യാനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇലക്ട്രിക് ഓവനാണ്. ഇത് ഹീറ്റ് ചെയ്തതിന് ശേഷം ഈ ഡിഷ് നമ്മൾ ഇതിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഹാഫ് കുക്ക് ആവുന്ന സമയം നമ്മളൊന്ന് തുറന്ന് ഇതിലേക്ക് ആവശ്യമായ മുന്തിരിങ്ങ ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാമെങ്കിൽ ഈ ഡിഷിനകത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു 25 മിനിറ്റ്സ് ആണ്. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു പ്ലം കേക്ക് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ദയവായി നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.